അസ്സലാമു അലൈക്കും ഗൈസ്. അങ്ങനെ കൊടിയോർത്തെല്ലാം കഴിഞ്ഞ് അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് മെല്ലെ തന്നെ റാലീന്റെ ഇതിലേക്ക് പോവാം. റാലി ഒരു സൈഡ് മക്കൾ വരുന്നത് നല്ല ഭംഗിയുണ്ട് ദഫിന്റെ ഡ്രസ്സ് ഇട്ടിട്ട് കാണാൻ. അപ്പോൾ അത് കാണാം കേട്ടോ. അങ്ങനെ റാലി കാണാൻ വേണ്ടിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാ കെട്ടിടത്തിന്റെ അടുത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതാണ് ഇന്ന് ഞങ്ങളെ കുട്ടികളുടെ ഡ്രസ്സ്. അപ്പോൾ അടിപൊളി ദഫായിരുന്നു. അങ്ങനെ ഇവർ ഇപ്പോൾ തൽക്കാലം ഈ റോഡിൽ നിന്ന് ആ എൻഡ് വരെ പോയിട്ട് വരാൻ, തിരിച്ച് വന്നിട്ട് മദ്രസിലേക്ക് തന്നെ കയറുക. അപ്പം തിരിച്ച് വരുന്നതാണ് ഇത് കാണുന്നത് നിങ്ങൾ. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം ഒരുപാട് പരിപാടികളുണ്ടായി. അപ്പോൾ ദഫ് പരിപാടിയാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. നമുക്ക് ഒരുപാട് മക്കളെ പരിപാടികളുണ്ടായി. അപ്പം കുറച്ച് വെറൈറ്റി ആയിട്ട് പിന്നെ അടുത്ത് പോയി എടുക്കാനൊന്നും പറ്റിയില്ല ഗൈസ്. അപ്പോൾ ഇത് മോളെ കൊണ്ട് എടുപ്പിച്ചതാണ്. നല്ല രസമുണ്ടായി ദഫ്. അടുത്ത് പോയി എടുക്കാൻ എനിക്കായില്ല, അതുകൊണ്ടാണ്. വേറെ 2-3 വീഡിയോ ഞാൻ ചാനലിൽ ഇടുന്നുണ്ട്. നല്ല ക്ലിയറുള്ള ഒരു വീഡിയോ ഞങ്ങൾ എടുത്തിരുന്നു, ഒരു ദഫിന്റെ ഒന്നാം ക്ലാസ് കുട്ടികളത്. അപ്പം അതിന്റെ വീഡിയോ ഞാൻ ഇടുന്നതാണ് കേട്ടോ.
കണ്ണും നട്ടിരുന്നു കാണാമരതക തീരാ മധുരിമ ത്വാഹാ നബി മലരെ. ഇഷ്കിൽ ഞാനലഞ്ഞു മായാ മനസ്സകം വീട്ടിൽ കതിരൊളി പൂക്കും പുകളകേ.
സ്തുതിയും സലവാത്തും ചൊല്ലിത്തുടങ്ങി.
കരളിന്റെ മോഹം വിരിയുന്നതെന്നാ, കൽബാശ പൂക്കും സവിശേഷങ്ങളേതാ, ആറ്റൽ റസൂലിന്റെ റൗള ശരീഫൊന്ന് കാണുന്നതെന്നാണ്, റൗള കാണുന്നതെന്നാണ്. കരളിന്റെ മോഹം വിരിയുന്നതെന്നാ, കൽബാശ പൂക്കും സവിശേഷങ്ങളേതാ, ആറ്റൽ റസൂലിന്റെ റൗള ശരീഫൊന്ന് കാണുന്നതെന്നാണ്, റൗള കാണുന്നതെന്നാണ്.
അസ്വദുലിലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബ് ഹൗലിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
അസ്വദുലില്ലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബ് ഹൗലിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
പിടയുന്ന പടവാളും ഇടിപ്പൊടി പൊരുതി അടക്കളം പടക്കളം അടിപ്പൊടി കയറി അടരാടും അസ്വദ് ഒരു വെട്ടൽ കുതറി.
പിടയുന്ന പടവാളും ഇടിപ്പൊടി പൊരുതി അടക്കളം പടക്കളം അടിപ്പൊടി കയറി അടരാടും അസ്വദ് ഒരു വട്ടം കുതറി.
ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞല്ലോ, ചാടിപ്പുലി ഹംസ താഴെ മറിഞ്ഞല്ലോ.
അസ്വദുലില്ലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബ് ഹൗലിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
ഒരു പ്രത്യേക അറിയിപ്പ്. നമ്മുടെ രണ്ട് മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്.
തിളങ്ങുന്ന മദീനത്ത് അജബാമരങ്ങൾ തിങ്ങും മരുദേശത്ത് അഴകോടെ റസൂലുള്ള ഉറങ്ങുന്ന സവിധത്ത് അതപോടെ ചെന്ന് സലാം പറഞ്ഞിടണം. ആകെ പ്രപഞ്ചങ്ങൾക്കെല്ലാം നീ
അങ്ങനെ പരിപാടി തീരാൻ 1 മണിയടുത്തോളം ആയി ഗൈസ്. പക്ഷേ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനുള്ള അത് പറ്റിയില്ല. പിന്നെ രണ്ട് മൂന്ന് പാട്ടിൻ്റെ വീഡിയോ എടുത്തു. പിന്നെ മക്കൾക്ക് പിന്നെ അങ്ങനെ സമ്മാനമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഒന്നിലും പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ടാണ് അതൊന്നും വീഡിയോസ് ഇടാണ്ടിരുന്നത്, ഇടാത്തത്. ചെറിയ കുട്ടികൾ, ഒന്നാം ക്ലാസ്സല്ലേ, ആകെ 2 പരിപാടി ഉണ്ടായിരുന്നുള്ളൂ, കളികളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒന്നിനും ചേർന്നിട്ടില്ല. അപ്പോൾ 2-3 പാട്ടിൻ്റെ വീഡിയോസും കൂടി ഉണ്ട്, അത് കേട്ടിട്ട് ടാറ്റാ ബൈ ബൈ. അത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ നബിദിനം ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. Thank you.
ഇശലായി കോർത്തിടട്ടെ.
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്ന് വിവരിക്കട്ടെ. കർബല കഥയൊന്ന് വിവരി.